നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള ഘോഷയാത്രാപർവത്തിലെ കഥാഭാഗങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കർണന്റെ ദിഗ്വിജയത്തെക്കുറിച്ചിട്ടാണ് കേട്ടത് അവസാനത്തെ വീഡിയോയിൽ. അപ്പോൾ അത് വിശദമായിട്ട് കേൾക്കണം എന്നുള്ളവരെ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ വൈശമ്പായനൻ വീണ്ടും കഥ പറയുന്നതായിട്ടാണ് തുടരുന്നത്. വൈശമ്പായനൻ പറയുകയും ജനമേജയൻ കേൾക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെയാണ് മഹാഭാരതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മഹാഭാരതത്തിൽ വൈശമ്പായനൻ കഥ പറയുന്നെങ്കിലും കഥയിലെ കഥാപാത്രങ്ങൾ ചില സമയത്ത് സംസാരിക്കുന്ന സമയത്ത് അവർ കഥ പറയുന്നതായിട്ട് പറയും. ഇനി അതിൻ്റെ അകത്ത് വേറൊരു കഥാപാത്രം വന്നു കഴിഞ്ഞാൽ അവരും കഥ പറയുന്നതായിട്ട് വരും. അങ്ങനെയാണ് മഹാഭാരതത്തിൻ്റെ ഒരു ആഖ്യാന രീതി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ വീണ്ടും വൈശമ്പായനൻ നേരിട്ട് കഥ പറയുന്ന ആ ഒരു രീതിയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ജനമേജയനാണ് കേട്ടോണ്ടിരിക്കുന്നത്. വൈശമ്പായനൻ കഥ തുടരുകയാണ്. ദിഗ്വിജയത്തിന് ശേഷം തിരിച്ചെത്തി വന്ന കർണൻ തൻ്റെ ആത്മമിത്രമായിട്ടുള്ള ദുര്യോധനന്റെ അടുത്ത് വന്നിട്ട് താൻ നേടിയ സമ്പത്തും എല്ലാ രാജ്യങ്ങളുടെ ഭരണവും എല്ലാം ദുര്യോധനന്റെ കാൽപാദങ്ങളിൽ സമർപ്പിക്കും. എന്നിട്ട് കർണൻ ദുര്യോധനനോട് പറയും, ആത്മമിത്രമേ, അങ്ങിപ്പോൾ ഈ ലോകത്തിന്റെ മുഴുവനും നാഥനായി കഴിഞ്ഞിരിക്കുന്നു. ബലവാനായിട്ടുള്ള അങ്ങ് ഇതെല്ലാം ഭരിക്കാൻ വേണ്ടിയിട്ട് തികച്ചും യോഗ്യനാണ്. അങ്ങേക്ക് ഞാൻ ഇതെല്ലാം സമർപ്പിക്കുകയാണ്. ദുര്യോധനൻ ആ സമയത്ത് കർണനെ വന്ന് കെട്ടിപ്പിടിച്ചു സന്തോഷം കൊണ്ട്. അതിനുശേഷം കർണനോട് പറഞ്ഞു, കർണ, എനിക്കിനി ഒരു ആഗ്രഹം കൂടി ബാക്കിയുണ്ട്. ഞാനിപ്പോൾ ലോകത്തിന്റെ രാജാവായി കഴിഞ്ഞിരിക്കുന്നു. ഇനി എനിക്ക് പാണ്ഡവർ നടത്തിയതുപോലെയുള്ള ഒരു രാജസൂയം നടത്തണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം നീ അതും കൂടി എനിക്ക് വേണ്ടിയിട്ട് ചെയ്തു തരണം. കർണൻ പറഞ്ഞു, ഭവാനി, അതിനിപ്പോൾ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? ഉടനെ തന്നെ മന്ത്രിമാരെ എല്ലാം വിളിച്ചു കൂട്ടു, എല്ലാ വിപ്രന്മാരെയും വിളിച്ചു കൂട്ടു, നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉടനെ തന്നെ ആരംഭിക്കാം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ദുര്യോധനൻ പുരോഹിതന്മാരെ എല്ലാവരെയും വിളിച്ചിട്ട് താൻ രാജസൂയ യജ്ഞം നടത്താൻ പോവുകയാണെന്നുള്ള അഭിപ്രായം അറിയിച്ചു. ഇത് കേട്ടിട്ട് പുരോഹിതന്മാർ പറഞ്ഞു, അങ്ങേക്ക് ഇപ്പോൾ രാജസൂയം നടത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം അങ്ങയുടെ ജ്യേഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരൻ രാജസൂയ യജ്ഞം നടത്തിയ ആളാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അങ്ങേക്ക് ഈ രാജസൂയ യജ്ഞം നടത്താൻ വേണ്ടിയിട്ട് പറ്റില്ല. തന്നെയല്ല, അങ്ങയുടെ അച്ഛൻ ഇപ്പോഴും ദീർഘായുസായിട്ട് ജീവിച്ചിരിക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് അങ്ങേക്ക് രാജസൂയം നടത്താൻ വേണ്ടിയിട്ടുള്ള യോഗ്യത ആയിട്ടില്ല. അതിനുശേഷം ആ പുരോഹിതന്മാർ തന്നെ പറഞ്ഞു, ഈ രാജസൂയത്തിന് ഒപ്പം നിൽക്കുന്ന വേറെ ചില യജ്ഞങ്ങളുണ്ട്, അതിന് ചില തയ്യാറെടുപ്പുകളുടെയൊക്കെ ആവശ്യമുണ്ട്. അങ്ങൊരു കാര്യം ചെയ്യണം, അങ്ങേക്ക് കപ്പമായിട്ട് കിട്ടിയിട്ടുള്ള സ്വർണം ആഭരണങ്ങളായിട്ടുള്ളതും അല്ലാത്തതായിട്ടുമെല്ലാം ഉള്ളതെല്ലാം കൂടെ ഉരുക്കിയിട്ട് ഒരു വലിയ കലപ്പ ഉണ്ടാക്കണം. ആ കലപ്പ കൊണ്ട് ഇവിടുത്തെ കൃഷിഭൂമി ഉഴുതുമറിച്ചതിന് ശേഷം അവിടെ വെച്ചിട്ട് ധാരാളം ബ്രാഹ്മണർക്ക് വേവിച്ച അന്നമൊക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു മഹായജ്ഞമുണ്ട്. ആ യജ്ഞത്തിന്റെ പേര് വൈഷ്ണവ മഹായജ്ഞമെന്നാണ്.
ഇത് ഭൂമിയിലെ വിഷ്ണു എന്ന് പറയുന്ന ഒരു ദേവൻ മാത്രമേ നടത്തിയിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ ആരും നടത്തിയിട്ടില്ല. ഈ ഒരു യജ്ഞം അത് രാജസൂയത്തിന് ഒപ്പം നിൽക്കുന്നതാണ്. അതുകൊണ്ട് അങ്ങ് അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. പുരോഹിതന്മാർ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദുര്യോധനൻ ശകുനിയെയും കർണനെയും ദുശാസനെയെല്ലാം വിളിച്ച് ഈ കാര്യങ്ങൾ ആലോചിച്ചു. അതിനുശേഷം ദുര്യോധനൻ പറഞ്ഞു, അവർ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്, പക്ഷെ നമുക്ക് ഈ വൈഷ്ണവ മഹായജ്ഞം നടത്തണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം നമുക്ക് ചെയ്യണം. അങ്ങനെ അവർ ശില്പികളെല്ലാം വിളിച്ചു വരുത്തി സ്വർണമെല്ലാം അവരെ ഏൽപ്പിച്ചിട്ട് ഈ യജ്ഞം നടത്താൻ വേണ്ടിയിട്ടുള്ള വലിയ കലപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരോട് കൽപ്പിച്ചു. ശില്പികളും മന്ത്രിമാരും എല്ലാവരും കൂടി ചേർന്നിട്ട് ആ വലിയൊരു കലപ്പ, സ്വർണം കൊണ്ടുള്ള കലപ്പ നിർമ്മിച്ചു. അതിനുശേഷം ദുര്യോധനന്റെ അടുത്ത് വന്നിട്ട് മുഹൂർത്തം എത്താറായ സമയത്ത് ആ നല്ല ദിവസം നോക്കിയിട്ട് അവർ വന്നിട്ട് പറഞ്ഞു, ഭഗവാനെ, കലപ്പ തയ്യാറായിട്ടുണ്ട്, നമുക്കിനി ആ യജ്ഞം നടത്താം. കലപ്പ പണി കഴിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ദുര്യോധനൻ തൻ്റെ അച്ഛനായിട്ടുള്ള ധൃതരാഷ്ട്രരോട് അനുവാദം ചോദിച്ചു. അദ്ദേഹം ഈ യജ്ഞം നടത്താൻ വേണ്ടിയിട്ടുള്ള അനുവാദം കൊടുക്കുകയും അങ്ങനെ ഹസ്തിനാപുരത്തിലുള്ള എല്ലാ പ്രമുഖരും കൂടി ചേർന്നിട്ട് ആ യജ്ഞത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്തു. അപ്പോൾ ധൃതരാഷ്ട്രരുടെ നിർദ്ദേശപ്രകാരം അവിടെ കപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രമുഖരായിട്ടുള്ള രാജാക്കന്മാരെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് കൗരവർ തന്നെ പല സ്ഥലങ്ങളിലേക്ക് ദൂതുമായിട്ട് പോയി. ആ സമയത്ത് ദുശാസനൻ തൻ്റെ ഒരു ഭൃത്യനെ വിളിച്ചിട്ട് അവനോട് പറഞ്ഞു, നീ ഉടനെ തന്നെ ദ്വൈതവനത്തിലേക്ക് പോകണം, അവിടെ പാണ്ഡവർ വസിക്കുന്നുണ്ട്, നീ ചെന്നിട്ട് അവരെ ഈ യാഗത്തിന് ക്ഷണിക്കണം എന്ന് പറഞ്ഞു. ഇത് ധൃതരാഷ്ട്രരുടെ അനുവാദത്തോടു കൂടിയിട്ടാണ് ദുശാസനൻ ചെയ്തത്. അങ്ങനെ ഈ ഭൃത്യൻ ദ്വൈതവനത്തിലെ പാണ്ഡവരുടെ മുമ്പിലെത്തി. എന്നിട്ട് അവരെ വണങ്ങിയിട്ട് ഈ ഭൃത്യനെ അറിയിച്ചു, ഞാൻ ധൃതരാഷ്ട്ര മഹാരാജാവ് പറഞ്ഞിട്ട് വരികയാണ്. മഹാരാജാവായിട്ടുള്ള ദുര്യോധനൻ വൈഷ്ണവ മഹായജ്ഞം എന്നും പറഞ്ഞുകൊണ്ടൊരു യജ്ഞം നടക്കുന്നുണ്ട്, നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ ആജ്ഞ അനുസരിച്ച് നിങ്ങളെല്ലാവരും അവിടെ എത്തിച്ചേരണമെന്ന് അപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ വളരെ സൗമ്യനായിട്ട് പറഞ്ഞു, അങ്ങയുടെ ക്ഷണത്തിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ശപഥത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ട് പറ്റില്ല. 13 വർഷം കഴിയാതെ ഞങ്ങൾക്ക് തിരികെ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ യാഗത്തിന് വരാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ ഭീമന്റെ പ്രതികരണം വേറെ രീതിയിലായിരുന്നു. ഭീമൻ അതിഭയങ്കരമായിട്ടുള്ള കോപത്തോടു കൂടിയിട്ട് സിംഹം ഗർജിക്കുന്നത് പോലെ ആ ഭൃത്യനോട് പറഞ്ഞു, ദുര്യോധനെ പ്രഹരിച്ച് വീഴ്ത്താതെ ഞങ്ങളാരും ആ ഹസ്തിനാപുരിയിലേക്ക് പ്രവേശിക്കില്ല എന്ന് നീ പോയി നിന്റെ രാജാവിനോട് പറയൂ. കൗരവന്മാരെല്ലാവരും മരിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഹസ്തിനാപുരിയിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. ഭീമൻ അക്രമാസക്തനായിട്ട് ഈ ഭൃത്യന്റെ അടുത്തേക്ക് ചെന്നെങ്കിലും യുധിഷ്ഠിരൻ ധർമ്മബോധം കൊണ്ട് ഭീമനെ അതിൽ നിന്ന് തടഞ്ഞു. അങ്ങനെ ഭൃത്യൻ പരിക്കൊന്നുമില്ലാതെ തിരിച്ച് കൊട്ടാരത്തിലെത്തി കാര്യങ്ങൾ ദുശാസനോടും ധൃതരാഷ്ട്രരോട് കൂട്ടിയിട്ട് ഉണർത്തിച്ചു. ഹസ്തിനാപുരിയിലെ പല ദേശങ്ങളിൽ നിന്നുമുള്ള രാജാക്കന്മാരൊക്കെ എത്തിച്ചേർന്നു. മഹാരാജാവായിട്ടുള്ള ധൃതരാഷ്ട്രരെ ഇവരെ എല്ലാവരെയും സ്വീകരിച്ച് വേണ്ട രീതിയിൽ സൽക്കരിച്ച് അവർക്ക് വേണ്ട താമസ സൗകര്യങ്ങളെല്ലാം തയ്യാറാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വിദുരരെയാണ് ഏൽപ്പിച്ചത്. വിദുരർ ഓരോ രാജാക്കന്മാർക്ക് അവരുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ഗ്രഹങ്ങളുമൊക്കെ തയ്യാറാക്കി അവരെല്ലാവരും യജ്ഞം നടക്കുന്ന സ്ഥലത്ത് തന്നെ താമസിച്ചു. അവർക്കെല്ലാവർക്കും ആവശ്യത്തിന് വേണ്ട സമ്മാനങ്ങളും സ്വർണവുമൊക്കെ നൽകി ദുര്യോധനൻ സന്തോഷിപ്പിച്ചു. അങ്ങനെ ആ മഹായജ്ഞം അവിടെ ദുര്യോധനന്റെ നേതൃത്വത്തിൽ നടന്നു. മഹായജ്ഞത്തിന് ശേഷം ദുര്യോധനൻ വലിയൊരു ഘോഷയാത്രയായിട്ട് ചക്രവർത്തിയുടെ പ്രൗഢിയോട് കൂടിയിട്ട് ഹസ്തിനാപുരിയിലേക്ക് പ്രവേശിച്ചു. ആ സമയത്ത് ഹസ്തിനാപുരിയിലുള്ള ജനങ്ങളൊക്കെ ദുര്യോധനെ പ്രശംസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദുര്യോധനന് കുറച്ചുകൂടി പ്രൗഢിയായി. കൊട്ടാരത്തിൽ എത്തിച്ചേർന്നപ്പോൾ ധൃതരാഷ്ട്രർ സന്തോഷം കൊണ്ട് മകനെ ആലിംഗനം ചെയ്തു. ഗാന്ധാരി അഭിനന്ദിച്ചു. ഭീഷ്മരും ദ്രോണരും കൃപരും ഒക്കെ ദുര്യോധനെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷെ രാജ്യത്തുള്ള ചില ആളുകൾ അവർക്ക് ദുര്യോധനന്റെ ഈ പ്രവർത്തനങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അവരൊക്കെ അടക്കം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത് യുധിഷ്ഠിരൻ നടത്തിയ അത്രയും പോരാ, ആ രാജസൂയമായിരുന്നു കൂടുതൽ മനോഹരം, ആ രാജസൂയത്തിന്റെ പ്രൗഢിക്ക് അടുത്തൊന്നും ഇത് എത്തുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ദുര്യോധനൻ തൻ്റെ സുഹൃത്തുക്കൾ പറയുന്ന പുകഴ്ത്തലുകളെല്ലാം കേട്ടിട്ട് ഭയങ്കര സന്തോഷത്തിലായി. അവൻ്റെ മാനഹാനിയും അപമാനവും എല്ലാം ഇല്ലാതായി. വീണ്ടും ഒരു ചക്രവർത്തിയാണെന്നുള്ള വിചാരത്തോടു കൂടിയിട്ട് ദുര്യോധനൻ അവിടെ ബ്രാഹ്മണർക്കൊക്കെ ദാനങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഭരണം നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ സിംഹാസനത്തിൽ ദുര്യോധനൻ ഇരിക്കുകയും ചുറ്റുവട്ടത്തായിട്ട് അവൻ്റെ മന്ത്രിമാരൊക്കെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം കർണൻ ദുര്യോധനനോട് പറഞ്ഞു, ഭവാൻ ഇനിയും പാണ്ഡവരെ കൊന്നതിന് ശേഷം രാജസൂയം നടത്താൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യം അങ്ങേക്കുണ്ടാവട്ടെ. രാജസൂയം കൂടി അങ്ങേക്ക് നടത്താൻ വേണ്ടിയിട്ട് സാധിക്കണം. അതിനു വേണ്ടിയിട്ട് പാണ്ഡവരെ അങ്ങയുടെ നേതൃത്വത്തിൽ വധിക്കുകയും വേണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദുര്യോധനൻ എഴുന്നേറ്റ് നിന്നിട്ട് കർണനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, പ്രിയമിത്രമേ, നീ പറഞ്ഞത് ശരിയാണ്. പാണ്ഡവരെ വധിച്ചു കഴിഞ്ഞാൽ എനിക്ക് രാജസൂയ യജ്ഞം നടത്താൻ വേണ്ടിയിട്ടുള്ള യോഗ്യത കിട്ടും. അതിന് നീ തന്നെയാണ് എനിക്ക് ആശ്രയം. നീ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ എനിക്ക് പാണ്ഡവരെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ കർണൻ അവിടെ വെച്ചിട്ട് തൻ്റെ ആത്മസുഹൃത്തായിട്ടുള്ള ദുര്യോധനന് വേണ്ടിയിട്ട് ഒരു ശപഥം ചെയ്തു. ഹേ രാജശ്രേഷ്ഠ, അങ്ങന്റെ ശപഥം കേട്ടാലും ഇനി പാണ്ഡവരെ വധിക്കുന്നത് വരെ ഞാൻ മാംസം ഭക്ഷിക്കുകയില്ല, മദ്യം കൈകൊണ്ട് തൊടില്ല, അന്യരെ കൊണ്ട് ആരെ കൊണ്ട് ഞാൻ എൻ്റെ കാല് കഴിക്കുകയില്ല. അതുവരെ ആര് വന്ന് എന്തു ചോദിച്ചാലും ഞാനതവർക്ക് ദാനം കൊടുക്കുകയും ചെയ്യും. ഈ ഒരു ഉഗ്ര ശപഥം കേട്ട് കഴിഞ്ഞപ്പോൾ ദുര്യോധനന് അതിയായിട്ടുള്ള ആത്മവിശ്വാസവും സന്തോഷവുമായി. കർണൻ തൻ്റെ കൂടെ ഉള്ളപ്പോൾ തനിക്ക് പാണ്ഡവരെ വധിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം അവൻ്റെ ഉള്ളിൽ നിറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിച്ച ദുര്യോധനൻ വീണ്ടും ചെറിയ യജ്ഞങ്ങളുമൊക്കെ നടത്തി ബ്രാഹ്മണരെയൊക്കെ സന്തോഷിപ്പിച്ച് പ്രജാതൽപരനായിട്ട് അവിടെ ഭരണം നടത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. ചാരന്മാർ മുഖേന പാണ്ഡവര് ഹസ്തിനാപുരിയിൽ നടക്കുന്ന വിവരങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു. കർണന്റെ ഈ ശപഥത്തെക്കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരന്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള ആശങ്കകൾ വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. കർണൻ അവൻ കവചകുണ്ടലങ്ങൾ ജന്മനാ കിട്ടിയവനാണ്. അവനെ അസ്ത്രങ്ങൾ പ്രയോഗിക്കുന്നതിൽ അതിനിപുണനുമാണ്. അതുകൊണ്ട് കർണന്റെ കൈകളാൽ അർജുനൻ വധിക്കപ്പെടുമോ എന്നുള്ള ഭയം ഇപ്പോഴും യുധിഷ്ഠിരന്റെ ഉള്ളിൽ നിന്ന് മാറിയിട്ടുണ്ടായിരുന്നില്ല.
ആ ദ്വൈതവനത്തിൽ താമസിക്കുന്ന സ്ഥലത്ത് ഹസ്തിനാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് പാണ്ഡവരെല്ലാവരും ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥരായിരുന്നു. അപ്പൊ അവർ ആ കാട് വിട്ട് പോയാലോ എന്നുള്ള ഒരു ആലോചനയിലേക്ക് എല്ലാവരും കൂടി എത്തിച്ചേർന്നു. മഹാഭാരതത്തിലെ തന്നെ ഏറ്റവും ചെറിയ ഉപപർവമാണ് മൃഗ സ്വപ്നോദ്ഭവ പർവം എന്ന് പറയുന്ന പേരിലുള്ള ഒരു ഉപപർവം. ജനമേജയൻ വൈശമ്പായനോട് വീണ്ടും ചോദിക്കുകയാണ്, അങ്ങ് ഹസ്തിനാപുരത്തിലെ കൗരവന്മാരുടെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അപ്പം ഈ യജ്ഞങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പാണ്ഡവർ കാട്ടിൽ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അങ്ങ് അത് എനിക്ക് പറഞ്ഞു തരണം. വൈശമ്പായനൻ തൻ്റെ കഥ തുടരുകയാണ്. കാട്ടിൽ ദ്വൈതവനത്തിൽ താമസിച്ചുകൊണ്ടിരുന്ന പാണ്ഡവരെല്ലാം അതീവ ദുഃഖിതരായിരുന്നു. തങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് അവർ അതിഭയങ്കരമായിട്ടുള്ള വിഷമത്തിലായിരുന്നു. യുധിഷ്ഠിരനായിരുന്നു ഏറ്റവും കൂടുതൽ നേറിക്കൊണ്ടിരുന്നത്. തൻ്റെ ഒരു ബുദ്ധിമോശം കാരണമാണ് തൻ്റെ പ്രിയതമയ്ക്കും സഹോദരന്മാർക്കുമൊക്കെ ഈ ഒരു ഗതി വന്നതെന്നുള്ള ചിന്ത യുധിഷ്ഠിരനെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരുന്നു. യുധിഷ്ഠിരന്റെ ദുഃഖം കാരണം ബാക്കിയുള്ള പാണ്ഡവരൊക്കെ തങ്ങളുടെ വിഷമം ജ്യേഷ്ഠനെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും അതിഭയങ്കരമായിട്ടുള്ള വിഷമത്തിലും സങ്കടത്തിലുമായിരുന്നു. തങ്ങൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു. പിന്നെ ഇനിയും കുറച്ചുനാളും കൂടി ഉള്ളല്ലോ, ഇനി ഏതാനും ഒന്നോ രണ്ടോ വർഷങ്ങൾക്കുള്ളിൽ തന്നെ തങ്ങൾക്ക് ഈ ഒരു ഗതിയിൽ നിന്നും തിരിച്ച് ഈ ഗതിയിൽ നിന്നും ഒരു തങ്ങളുടെ കാലാവധി, ശപഥത്തിന്റെ കാലാവധി അവസാനിക്കാൻ ഇനി ഒരു വർഷം കൂടി ബാക്കിയുള്ളല്ലോ എന്നുള്ള ചിന്ത പാണ്ഡവരൊക്കെ കുറച്ചൊക്കെ ഒരു ആശ്വാസം തരുന്ന കാര്യമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം രാത്രിയിൽ യുധിഷ്ഠിരൻ ഉറങ്ങുന്ന സമയത്ത് ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിലെ ദ്വൈതവനത്തിലെ മൃഗങ്ങളെല്ലാം കൂടി കണ്ണുനീരൊഴുകിക്കൊണ്ട് മുമ്പിൽ വന്നിട്ട് അവർ യാചിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭവാനെ, ഒരു വർഷവും 8 മാസവുമായിട്ട് ഭവാനും കൂട്ടരും കൂടി ചേർന്നിട്ട് ഞങ്ങളെല്ലാവരെയും വേട്ടയാടി കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദ്വൈതവനത്തിലെ മൃഗങ്ങളൊക്കെ തീർന്നിരിക്കുന്നു. ഇനിയും ഞങ്ങൾ കുറച്ചു പേർ മാത്രമേ ബാക്കിയുള്ളൂ. ഞങ്ങളുടെ വർഗം മുഴുവനും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ കാട് വിട്ട് പോകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ വംശം മുഴുവനും ഇല്ലാതാവും. ഞങ്ങൾ അങ്ങയോടുള്ള പ്രാർത്ഥനയാണ്. യുധിഷ്ഠിരൻ രാവിലെ ഉണർന്നു കഴിഞ്ഞപ്പോൾ ഈ സ്വപ്നത്തെക്കുറിച്ചിട്ട് ആലോചിച്ചു. ആ സമയത്ത് യുധിഷ്ഠിരൻ തൻ്റെ സഹോദരങ്ങളെല്ലാവരെയും വിളിച്ച് കൂട്ടത്തിൽ നിർത്തിയിട്ട് ഇങ്ങനെ ഒരു സ്വപ്നത്തിന്റെ കാര്യം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, സ്വപ്നത്തിൽ ആ മൃഗങ്ങൾ ശരിക്കും വന്നത് തന്നെയാണ്. അവർ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് സ്വപ്നത്തിൽ വന്ന് എന്നോട് പറഞ്ഞത്. കാരണം നമ്മൾ കുറേ വർഷങ്ങളായിട്ട്, കുറേ നാളുകളായിട്ട് ഈ ദ്വൈതവനത്തിൽ തന്നെയാണ്. ഒരുപാട് മൃഗങ്ങളെ നമ്മൾ മാംസം ഭക്ഷണം ഒരുക്കാൻ വേണ്ടിയിട്ട് കൊന്നിട്ടുണ്ട്. ഇനിയും നമ്മളിവിടെ താമസിക്കുന്നത് ഇവരോട് ചെയ്യുന്ന വലിയൊരു ക്രൂരതയാണ്. അതുകൊണ്ട് നമുക്ക് ഈ വനം വിട്ട് പോകാം. തന്നെയല്ല, ഇവിടെ താമസിച്ചതിന് ശേഷം നമുക്ക് എല്ലാവർക്കും മനസ്സിന് ഭയങ്കരമായിട്ടുള്ളൊരു സമാധാനക്കേടും വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കാമികവനത്തിലേക്ക് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ബാക്കിയുള്ള പാണ്ഡവരും അവിടം വിട്ട് പോകണം എന്നുള്ള ആഗ്രഹവുമായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവരും ചേർന്ന് കാമികവനത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തു. അടുത്തത് നമ്മൾ പുതിയൊരു ഉപാധ്യായം തുടങ്ങുവാണ്. ബ്രീഹി ദ്രൗണിക പർവം എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ അർത്ഥം ഇടങ്ങഴി അരിയുടെ കഥ.
അടുത്ത നമ്മൾ പുതിയൊരു ഉപാധ്യായത്തിലേക്ക് കടക്കുകയാണ്. വ്രീഹി ദ്രൗണിക പർവം എന്നാണ് ഇതിൻ്റെ പേര്. ഇടങ്ങഴി നെല്ലിൻ്റെ കഥ എന്നാണ്. വ്രീഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ല്, ദ്രൗണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടങ്ങഴി. വൈശമ്പായനൻ കഥ തുടരുകയാണ്. കാമ്യവനത്തിലേക്ക് എത്തിയ പാണ്ഡവർ അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവരോടൊപ്പം തന്നെ ധാരാളം വിപ്രന്മാർ അവരോടൊപ്പം ചേർന്ന്, അവരെ പിന്തുടരുന്ന വിപ്രന്മാരും അവരോടൊപ്പം തന്നെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. 11 വർഷം അപ്പോഴത്തേക്കും പൂർത്തിയായിട്ടുണ്ടായിരുന്നു. കാമ്യവനത്തിൽ എത്തിക്കഴിഞ്ഞിട്ടും പാണ്ഡവരുടെ മനസ്സിന് വലിയ സന്തോഷമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവരെ വളരെ ദുഃഖത്തോടു കൂടിയിട്ട് പരസ്പരമൊക്കെ ആശ്വസിപ്പിച്ചൊക്കെ അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വ്യാസഭഗവാൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. വ്യാസഭഗവാനെ കണ്ടു കഴിഞ്ഞപ്പോൾ പാണ്ഡവരെല്ലാവരും കൂടി അദ്ദേഹത്തിനെ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് സ്വീകരിച്ച് വേണ്ട രീതിയിൽ ആദരിച്ച് ഇരുത്തി. അവരുടെ പാദ്യാർഘ്യങ്ങളൊക്കെ സ്വീകരിച്ചതിന് ശേഷം കാട്ടിലെ ജീവിതം കൊണ്ട് ശരീരമെല്ലാം മെലിഞ്ഞ തൻ്റെ പൗത്രന്മാരെ കണ്ടിട്ട് ദുഃഖം കൊണ്ട് കണ്ടമിടറിയിട്ട് വ്യാസഭഗവാൻ അവരോട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. യുധിഷ്ഠിര, പാണ്ഡവന്മാരെ, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. നിങ്ങൾ എത്രയൊക്കെ ധനം സമ്പാദിച്ചാലും തപസ്സില്ലാതെ ഒരിക്കലും പൂർണ്ണമായിട്ടുള്ള ശ്രേയസ്സിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റില്ല. ബ്രഹ്മജ്ഞാനമല്ലാത്ത ഒരു ജ്ഞാനവും നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള ആശ്വാസം തരാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഈ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തിനും അവസാനത്തിനും കാരണമായിട്ടുള്ള ആ ബ്രഹ്മത്തിനെ കുറിച്ചിട്ടുള്ള അറിവ് മാത്രമാണ് ഒരുവന് ശാശ്വതമായിട്ടുള്ള സന്തോഷം തരാൻ പോകുന്ന ഒരേ ഒരു കാര്യം. ഒരു കർഷകൻ എങ്ങനെയാണോ തൻ്റെ കൃഷിയുടെ ഫലം ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ ജീവിതത്തിൽ സുഖദുഃഖങ്ങളെ ഒരേപോലെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരണം. ഈ ജ്ഞാനത്തിനേക്കാൾ അപ്പുറമായിട്ട് വേറൊരു സമ്പത്ത് നേടാൻ വേണ്ടിയിട്ടില്ല. ജ്ഞാനം കൊണ്ട് മാത്രമേ ബ്രഹ്മത്തെ അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഇഹലോകത്ത് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം ഇഹലോകത്തല്ലെങ്കിൽ പരലോകത്ത് നിങ്ങൾ അനുഭവിക്കാതിരിക്കുകയില്ല. അതുകൊണ്ട് തപോനിയമങ്ങൾ കൊണ്ട് ശരീരത്തിനെ നിയന്ത്രിച്ച് നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മനുഷ്യരെ അവൻ്റെ കെൽപ്പിനനുസരിച്ചുള്ള ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് എപ്പോഴും തയ്യാറാവണം. ദാനം ചെയ്യുന്ന സമയത്ത് മത്സരബുദ്ധി മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. സത്യവാദിയായിട്ടുള്ള ഒരാൾക്ക് അവസാനം ജീവിതത്തിൽ വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ക്രോധവും അസൂയയും വിട്ടിട്ട് സത്യത്തിനെ തന്നെ മുറുക്കെ പിടിച്ച് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ശ്രമിക്കണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ വ്യാസഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, ദാനം, ധർമ്മം, തപസ് ഇവയിൽ ഏതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്? അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് അങ്ങ് ദയവേത് ഞങ്ങളോട് പറഞ്ഞു തരണം. വ്യാസഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, ഉണ്ണി, ദാനത്തെ പോലെ ഇത്രയും ദുഷ്കൃതമായിട്ടുള്ളൊരു കാര്യം വേറെയില്ല. എല്ലാവരും സമ്പത്ത് നേടാൻ വേണ്ടിയിട്ടാണ് എല്ലാ പ്രയാസങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജാക്കന്മാർ സർവനാശമായിട്ടുള്ള യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ ധനത്തെ നേടാൻ വേണ്ടിയിട്ടാണ്. കർഷകർ കൃഷി ചെയ്യുന്നതും ഈ ധനത്തെ നേടാൻ വേണ്ടിയിട്ടാണ്. കച്ചവടക്കാർ കച്ചവടം ചെയ്യുന്നതും ഈ ധനത്തെ നേടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എല്ലാവരും ധനത്തിന് പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വലിയ ത്യാഗമനോഭാവമുള്ളവർക്ക് മാത്രമേ സ്വന്തം ആയിട്ട് അധ്വാനിച്ചുണ്ടായിട്ടുള്ള ധനത്തിനെ ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ക്ലേശിച്ചുണ്ടാക്കുന്ന ധനം ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ദാനം കൊടുക്കുന്നത് പോലെ ഇത്രയും ബുദ്ധിമുട്ടുള്ള വേറൊരു കാര്യമില്ല. ദാനം കൊടുക്കുമ്പോൾ നീ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ദേശവും കാലവും ആളും നോക്കിയിട്ട് വേണം നീ ദാനം ചെയ്യാൻ വേണ്ടിയിട്ട്. യോഗ്യതയുള്ളവർക്ക് മാത്രമാണ് ദാനം കൊടുക്കുന്നതെന്നുള്ള കാര്യം നീ ഉറപ്പുവരുത്തണം. പിന്നെ അന്യായമായിട്ട് നീ നേടിയ ധനം അത് ദാനം കൊടുത്തത് കൊണ്ട് നിനക്ക് യാതൊരു ഗുണവും ഉണ്ടാകാൻ വേണ്ടിയിട്ടും പോകുന്നില്ല. കാലം നോക്കി മനസ്സിനെ ശുദ്ധമാക്കി നല്ല ആളുകൾക്ക് ദാനം കൊടുക്കാൻ വേണ്ടിയിട്ട് യുധിഷ്ഠിര നീ ശ്രമിക്കുക. വ്യാസഭഗവാൻ തുടരുകയാണ്. ഒരു പാത്രം അരി കൊടുത്തിട്ട് വലിയ ഫലം നേടിയ മുഗ്ദലൻ എന്ന് പറയുന്ന ഒരാളുടെ കഥ ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ വ്യാസഭഗവാനോട് ചോദിച്ചു, മുഗ്ദലൻ എന്ന് പറയുന്ന ആളെ എങ്ങനെയാണ് ഒരു പാത്രം അരി കൊണ്ട് ഇത്ര വലിയ ഒരു പുണ്യം നേടിയത്? ആ കഥ ഞങ്ങൾക്ക് വിശദമായിട്ട് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങ് അത് ഞങ്ങളോട് വിശദമായിട്ട് പറഞ്ഞു തരണം. വ്യാസഭഗവാൻ പറഞ്ഞു, മഹാഭാരതത്തിൽ ഈ ഒരു ഭാഗം മുഗ്ദലനോപാഖ്യാനം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. വ്യാസഭഗവാൻ മുഗ്ദലനെ കുറിച്ചിട്ടുള്ള കഥ യുധിഷ്ഠിരനോട് പറയുകയാണ്. കുരുക്ഷേത്രത്തിൽ ജീവിച്ചിരുന്ന ഒരാളായിരുന്നു മുഗ്ദൽ എന്ന് പറയുന്ന ആൾ. ഇയാൾ വളരെ ധർമ്മിഷ്ഠനും ദാനധർമ്മിയുമായിരുന്നു. വഴിയിൽ വീണ് കിടക്കുന്ന നെല്ല് പെറുക്കി അതുകൊണ്ട് സ്വന്തമായിട്ട് ആഹാരം കഴിക്കുകയും അതോടൊപ്പം തന്നെ ദാനവും ചെയ്തുകൊണ്ടിരുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു കഥയാണ് മുഗ്ദലിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. സ്വന്തം സമ്പാദ്യത്തിൽ തൃപ്തനായിട്ടിരിക്കുകയും തന്നെ കഴിയുന്ന വിധത്തിൽ അതിഥികളെയെല്ലാം സത്കരിക്കുകയും ദാനം ചെയ്യുകയും തൻ്റെ ഭാര്യയോടും മക്കളോടുമൊപ്പം ജീവിക്കുകയും 15 ദിവസം കൂടുമ്പോൾ ഒരിക്കൽ മാത്രം ആഹാരം കഴിക്കുന്ന ഇഷ്ടീകൃതം എന്ന് പറയുന്ന യജ്ഞം അനുഷ്ഠിച്ചുകൊണ്ടും ഇരിക്കുന്ന ആളായിരുന്നു മുദ്ഗലൻ. അല്പാൽപമായിട്ട് ശേഖരിച്ചിട്ടുള്ള അരി ഒരു പാത്രം നിറയുന്നത് വരെ മുദ്ഗലൻ കാത്തുവയ്ക്കും. അതിനുശേഷം അത് എല്ലാവർക്കും വേണ്ടിയിട്ട് ദാനം ചെയ്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ മാത്രം കഴിക്കുന്ന ഒരു രീതിയായിരുന്നു മുദ്ഗലനുണ്ടായിരുന്നത്. അപ്പോൾ പക്ഷം തോറുമായിരുന്നു മുദ്ഗലൻ, വെളുത്തവാവിനും കറുത്തവാവിനുമായിരുന്നു മുദ്ഗലൻ ദാനം നടത്തിയിരുന്നത്. മുദ്ഗലന്റെ ദാനം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ദേവേന്ദ്രൻ പോലും എല്ലാ പക്ഷങ്ങളിലും മുദ്ഗലന്റെ അടുത്ത് വന്നിരുന്നു എന്നാണ്. അത്രയ്ക്കും പുണ്യം നിറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു മുദ്ഗലൻ എന്ന് പറയുന്നത്. ആ ബ്രാഹ്മണൻ വരുന്ന അതിഥികൾക്ക് എല്ലാവർക്കും ആഹാരം കൊടുത്തിരുന്നു. വരുന്ന അതിഥികളൊക്കെ ഇദ്ദേഹത്തിന് ദാനം കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം എടുക്കുന്നതിനനുസരിച്ച് പാത്രം നിറഞ്ഞുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന്റെ ദാനവൃത്തിയുടെ ഫലം കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പാത്രം ഒരിക്കലും ഒഴിയാതെ ഇരുന്നുകൊണ്ടിരുന്നത്. ത്യാഗം കൊണ്ട് വിശുദ്ധനായിട്ടുള്ള ആ സന്യാസിയുടെ പാത്രം എപ്പോഴും നിറഞ്ഞു തന്നെ ഇരിക്കുമായിരുന്നു. മുദ്ഗലന്റെ ധർമ്മനിഷ്ഠയെക്കുറിച്ചിട്ടും ദാന മാഹാത്മ്യത്തെക്കുറിച്ചിട്ടും കേട്ടിട്ട് ദുർവാസാവ് മഹർഷി ഒരു ഭ്രാന്തനെ പോലെ ഭ്രാന്തന്റെ വേഷമൊക്കെ ധരിച്ചിട്ട് അവിടെ ചെന്നിട്ട് അദ്ദേഹം വലിയ ബഹളമുണ്ടാക്കുകയും മുദ്ഗലിനെ കുറേ ശകാരിക്കുകയും ചെയ്തു. ഒരുപാട് ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ചതിന് ശേഷം തനിക്ക് ഭക്ഷണം വേണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ മുദ്ഗലൻ അവിടെ ഇരുന്ന ഭക്ഷണം, അതിഥികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണം ദുർവാസാവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ പാത്രത്തിലെ ഭക്ഷണം തീരുന്നത് വരെ ദുർവാസാവ് കഴിച്ചു. അതിനുശേഷം ബാക്കിയുണ്ടായിരുന്ന അതിൻ്റെ അകത്ത് ഉച്ഛിഷ്ടമായിട്ട് കുറച്ചുണ്ടായിരുന്നത് മുഴുവനും ദേഹം മുഴുവനും തേച്ച് പിടിപ്പിച്ചു. ആ മുദ്ഗലിന് ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും കിട്ടരുത്, അതായിരുന്നു ഈ ദുർവാസാവിൻ്റെ ഉദ്ദേശം. അങ്ങനെ ദേഹം മുഴുവൻ തേച്ചിട്ട് അട്ടഹസിച്ചുകൊണ്ട് അദ്ദേഹം പോയി. മുദ്ഗലിനന്ന് പട്ടിണിയായി, ഒന്നും കഴിക്കാൻ വേണ്ടിയിട്ട് കിട്ടിയില്ല. പക്ഷെ മുദ്ഗലിനും ശാന്തതയിൽ ഒട്ടും പുറകോട്ട് പോയില്ല. അങ്ങനെ അടുത്ത പക്ഷത്തിൽ വീണ്ടും ദാനം കൊടുക്കുന്ന സമയത്ത്, ആ സമയത്ത് വീണ്ടും ദുർവാസാവ് മഹർഷി ഇതേപോലെ തന്നെ ഒരു ഭ്രാന്തന്റെ രൂപത്തിൽ മുദ്ഗലിന്റെ മുമ്പിലേക്ക് ചെന്നു. മുമ്പിലേക്ക് ചെന്നതിന് ശേഷം ഇതേ പ്രവൃത്തികൾ തന്നെ തുടർന്നു. മുദ്ഗലിനെ ആദ്യം കുറെ ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ചതിന് ശേഷം ഭക്ഷണം ആവശ്യപ്പെട്ടു. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞപ്പോഴേ അത് മുഴുവനും കഴിച്ചതിന് ശേഷം മുദ്ഗലിനൊട്ടും ബാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് വരില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് അത് മുഴുവനും ദേഹത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പോയി. അങ്ങനെ 6 തവണ ഇതേ കാര്യം തന്നെ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ആറാമത്തെ തവണയും മുദ്ഗലിന്റെ മുഖത്ത്, അവന്റെ മുഖത്ത് ശാന്തതയ്ക്ക് യാതൊരു വ്യത്യാസവും വരാതിരിക്കുന്നത് കണ്ടിട്ട് ദുർവാസാവിന് അതിയായിട്ടുള്ള സന്തോഷമായി. കാരണം ഇത് സാധാരണക്കാരെ കൊണ്ട് ആരെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല. എത്ര വലിയ ധർമ്മിഷ്ഠനായാലും വിശപ്പ് വന്ന് കീഴടക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യരുടെ സ്വഭാവം മാറും. അവന് പിന്നെ എല്ലാ ശാന്തതയും പടി വിശപ്പ് തീരുന്നത് വരെ അക്രമാസക്തം വരെ ആയേക്കാം മനുഷ്യർ. പക്ഷെ ഇവിടെ മാസങ്ങളോളം ഭക്ഷണം കഴിക്കാതിരുന്നിട്ടും ശരീരം മുഴുവൻ മെലിഞ്ഞുണങ്ങിയിട്ടും ദാനധർമ്മത്തിൽ നിന്നും ഒരു അടി പോലും മുദ്ഗലൻ പുറകോട്ട് പോവുകയോ ഈ മഹർഷിയോട് ചെറിയൊരു വെറുപ്പിന്റെ ലാഞ്ചന കാണിക്കുകയോ ചെയ്തില്ല. ഇതെല്ലാം കണ്ടിട്ട് മുദ്ഗലന്റെ പൂർണ്ണമായിട്ടുള്ള മാഹാത്മ്യം എന്താണെന്നുള്ള കാര്യം ദുർവാസാവിന് മനസ്സിലായി. അത് ദുർവാസാവ് അപ്പോൾ യഥാർത്ഥ ഋഷിയുടെ രൂപത്തിൽ മുദ്ഗലിനെ അനുഗ്രഹിച്ചു. അതിനുശേഷം മുദ്ഗലിനോട് പറഞ്ഞു, നീയെ ജീവനോട് തന്നെ സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് പ്രാപ്തനാണ്. നിനക്ക് വേണ്ടിയിട്ടുള്ള സ്വർഗത്തിൽ നിന്നുള്ള വിമാനം ഇവിടെ ഉടനെ തന്നെ എത്തുന്നതാണ്. നീ നിന്റെ കുടുംബത്തിനോടൊപ്പം തന്നെ സ്വർഗപ്രാപ്തിക്കുള്ള യോഗ്യത നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഭവാൻ ഇന്ദ്രിയങ്ങളുടെ ഏറ്റവും വലിയ അടിസ്ഥാനമായിട്ടുള്ള നാവിന് അങ്ങ് അടിമയായില്ല. രുചിയെ, എല്ലാ രുചികളെയും അങ്ങ് ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമേ അല്ല. പ്രാണന് ആധാരമായിട്ടുള്ളത് ആഹാരമാണ്. ആ പ്രാണനെയും അങ്ങ് അടക്കിയിരിക്കുകയാണ്. എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്നതും അടക്കാൻ പാടുള്ളതുമായിട്ടുള്ളതാണ് മനസ്സ്. വിശപ്പ് വന്നിട്ടും അങ്ങയുടെ മനസ്സ് ഇളകിയിട്ടില്ല. അതുകൊണ്ട് അങ്ങ് മനസ്സിനെയും പൂർണ്ണമായിട്ടും അടക്കിയിരിക്കുകയാണ്. ആളുകൾക്കൊക്കെ പണിപ്പെട്ട് സമ്പാദിച്ചത് ഉള്ളു തെളിഞ്ഞ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്. ആ സമയത്താണ് അങ്ങ് പട്ടിണി കിടന്നുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായത്. അതുകൊണ്ട് തന്നെ അങ്ങേക്ക് വേണ്ടിയിട്ടുള്ള സ്വർഗത്തിലേക്കുള്ള വിമാനം ഉടനെ തന്നെ ഇവിടെ എത്തും. അങ്ങ് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായിക്കോളൂ കുടുംബസമേതം. സ്വർഗത്തിൽ നിന്നും ഇന്ദ്രന്റെ ദൂതനും ആയിട്ട് ഒരു രഥം ആ മുദ്ഗലിന്റെ മുമ്പിൽ എത്തിച്ചേർന്നു. ഇനിയും എന്താണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.